നമസ്കാരം ന്യൂസ് സ്വാഗതം അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത്ശ്വാസിനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസിന് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കിയ ഒരു നേതാക്കളിൽ ഒരാളാണ് ഹിമന്ത് വിശ്വാസ് നമുക്കറിയാം മണിപ്പൂരിൽ ഉൾപ്പെടെ കലാപ വിഷയങ്ങൾ വന്നപ്പോൾ ഇദ്ദേഹം പല കാര്യങ്ങളും കൈകാര്യം ചെയ്തത് അപ്രായോഗികമായി പോയി എന്ന് ബി ജെ പി നേതൃത്വം തന്നെ തുറന്നടിച്ചതാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ തേരോട്ടത്തിനും അവിടെയുള്ള അട്ടിമറിക്കും ചുക്കാൻ പിടിച്ച നേതാവാണ് ഹിമന്ത് വിശ്വാസ് തരുൺ ഗൊഗോയ് മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രിയായിരുന്ന ഹിമന്ത് മെല്ലെ മെല്ലെ സംഘപരിവാറുമായി അടുക്കുകയും ബി ജെ പി കാരനാവുകയും പെട്ടെന്ന് തന്നെ ബി ജെ പിക്ക് വേണ്ടി വലിയ തോതിലുള്ള വിടുപണി നടത്താൻ തുടങ്ങുകയും ചെയ്തത് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് എന്നാൽ ഹിമന്തിന് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയം അനുഭവിക്കേണ്ടി വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അസാമിൽ ഔദ്യോഗിക വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത് ഗൗരവ് ഗൊഗോയ് ഗൗരവ് ഗൊഗോയ് നമുക്കറിയാം മരിച്ചുപോയ മുൻ കോൺഗ്രസ് നേതാവായ തരുൺ ഗൊഗോയിയുടെ മകനും ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവുമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെയധികം പ്രാധാന്യത്തോടെയാണ് എല്ലാവരും കേൾക്കുന്നത് ഇത്രയധികം ജനങ്ങൾ അസാമിൽ ഗൗരവിനോടൊപ്പം ഉണ്ട് എന്നത് ഹിമന്തിനെ വല്ലാതെ വിരളി പിടിപ്പിക്കുകയാണ് ഹിമന്തിനെ സംബന്ധിച്ചിടത്തോളം അധികാര തുടർച്ച എന്നതിൽ അല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ല കാരണം അദ്ദേഹം ജയിലിൽ പോകാനുള്ള പല ഏടാകൂടങ്ങളും ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് അത് കേന്ദ്ര നേതൃത്വത്തിന് പോലും രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴിതാ അനധികൃതമായാണ് പല മുസ്ലിം വോട്ടുകളും അവിടെ ചേർക്കപ്പെട്ടതെന്ന് പറഞ്ഞ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ കുതിര കയറാൻ വരികയാണ് ഈ മന്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റാക്കിബുൾ ഹസൻ ദൂബ്രി മണ്ഡലത്തിൽ വിജയിച്ചത് കള്ളവോട്ടിലൂടെയാണ് എന്നാണ് ഹിമന്ത് പറയുന്നത് ഒന്ന് ആലോചിക്കണം പത്ത് ലക്ഷത്തി ഇരുപത്തോരായിരത്തിലധികം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ധൂബ്രി മണ്ഡലത്തിൽ റാഖിബുൾ ഹുസൈൻ വിജയിച്ചത് അപ്പോൾ വിദിഷ മണ്ഡലത്തിൽ ശിവരാജ് സിംഗ് ചൗഹാനോ സൂററ്റിൽ എതിരില്ലാതെ ജയിച്ചതോ ഇൻഡോറിലെ വോട്ടോ അവിടെയൊക്കെ പത്തു ലക്ഷത്തിലധികം മാർജിനിലാണ് ബി ജെ പി ജയിച്ചത് അതൊന്നും കള്ളക്കണക്കല്ല അല്ലേ എന്ന ചോദ്യമാണ് വരുന്നത് കാരണം കോൺഗ്രസ് നേതാക്കൾക്ക് എന്താ നിഷിദ്ധമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഗുണം ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേരിലാണ് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ആയിട്ടുള്ള ലക്ഷം വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷം കുറിച്ചിരിക്കുന്നത് എന്നത് ബി ജെ പിക്ക് വലിയ രീതിയിൽ കല്ലുകടി ഉണ്ടാക്കുന്ന സംഭവമാണ് ഒപ്പം തന്നെ അസാമിലെ ഘടകക്ഷിയായ എ ഐ യു ഡി എഫ് അവർ എം കോൺഗ്രസുമായി അടുക്കുന്നു അവിടെയുള്ള അസാം ഗണപരിഷത്തിൽ പോലും സ്പ്ലിറ്റ് വരുന്നു അതിലെ വിമത വിഭാഗം കോൺഗ്രസിലേക്ക് മർജിയാൻ ആലോചിക്കുകയാണ് അതിന് ഗൗരവമായി കൂടിക്കാഴ്ച നടത്താൻ ശ്രമിക്കുന്നു ഇതൊക്കെ ഹിമന്ദിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യില്ല കാരണം അദ്ദേഹം ഒരു സ്വപ്നം കണ്ടിരിക്കുകയാണ് ഇനിയും ഇനിയും അസാമിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം തനിക്കും തനിക്കിഷ്ടമില്ലാത്തവരെ മുഴുവൻ അസാമിൻ്റെ മണ്ണിൽ നിന്നും പടിയടച്ച് പിണ്ഡം വെക്കാം എന്നൊക്കെ വിചാരിച്ച് തെറ്റിദ്ധാരണയിൽ അടറാടുകയാണ് പക്ഷേ അതൊക്കെ ഒരു മിഥ്യാധാരണയാണെന്ന് ഹിമന്ദ്രന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു